ഇന്ന് Chinthosky നിങ്ങളെ കൊണ്ടുപോകുന്നത് ലോകത്തിലെ തന്നെ ആദ്യത്തെ വേദക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ സ്വന്തം കോഴിക്കോടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇ എം എസ് സ്റ്റേഡിയത്തിൻ്റെയും കോർണേഷൻ തിയേറ്ററിൻ്റെയും ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെയും ഒക്കെ തൊട്ടടുത്താണ്. എന്തായി വേദക്ഷേത്രം എന്ന് വെച്ചാൽ? വേദ്യോ അഖിലോ ധർമ്മമൂലം എന്നാണ് മനുസ്മൃതി പറയുന്നത്. അതായത് സർവ്വധർമ്മത്തിൻ്റെയും അടിസ്ഥാനം വേദമാണെന്ന് സാരം. ഈ വേദങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വേരിൻ്റെ വേര് വേരായതുകൊണ്ട് വേരിന് വേറെ വേരില്ല എന്ന ഭാരതീയ ദർശനങ്ങളിലെ ആശയം എത്ര പേർക്കറിയാം? അതായത് ചുരുക്കി പറഞ്ഞ ഹിന്ദുധർമ്മത്തിൻ്റെ നാരായ വേര് വേദങ്ങളാണ് എന്നാണ് കേട്ടോ. ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം വേദങ്ങളാണ്. വേദമെന്നാൽ അറിവ് എന്നാണ് അർത്ഥം. സർവ്വ അറിവുകളും വേദത്തിലുണ്ട്. സംഗീതം, യോഗവിദ്യ, ആയുർവേദം, ധനുർവിദ്യ തുടങ്ങിയ അനേകം അറിവുകളുടെ കലവറയാണ് വേദം. ആ വേദമാതാവിനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. യാതൊരുവിധ വിവർത്തനങ്ങളോ തർജ്ജമകളോ അല്ല. ദേവനാഗരി ലിപിയിൽ മുദ്രണം ചെയ്ത നാല് വേദങ്ങളുടെയും മൂലസംഹിതയും ലഭ്യമായിട്ടുള്ള ശാഖാ സംഹിതകളും ഉൾപ്പെടുന്ന മൂലവേദത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശ്യപാശ്രമത്തിൻ്റെ സ്ഥാപകനായ ആചാര്യശ്രീ എം ആർ രാജേഷാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ദക്ഷിണ ഭാരതത്തിൽ തന്നെ സാർവത്രികമായ വേദപഠന കേന്ദ്രവും കോഴിക്കോട്ടെ കെ വി ആർ എഫ് ആണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് ദശലക്ഷത്തോളം നീണ്ട വേദപ്രചാരണത്തിൻ്റെയും വേദപഠനത്തിൻ്റെയും അനുഭവത്തിൽ ഉയർന്ന സങ്കല്പമാണ് വേദക്ഷേത്രത്തിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ജാതി, മത, ലിംഗ ഭേദമന്യേ ഏവർക്കും ഇവിടെ പ്രവേശനം സാധ്യമാണ്. വേദപഠനവും ഇതുപോലെ തന്നെ സാർവത്രികമാക്കുക എന്നതാണ് ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നടക്കുന്ന സന്ധ്യാവന്ദന അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. താല്പര്യമുള്ളവർ വേദക്ഷേത്രം സന്ദർശിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ Chinthosky വെയിറ്റിംഗ് ആണ് നിങ്ങളുടെ കമൻറ്റിനായി.